e sim എന്ന് വെച്ചാൽ എന്താണ്? ഇലക്ട്രോണിക് സിം അല്ല. e sim ആണോ ഫിസിക്കൽ സിം കാർഡാണോ ഭേദം? നമസ്കാരം, സൂര്യപഥങ്ങളിലേക്ക് സ്വാഗതം. നമ്മൾ പലരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. ചിലപ്പം കീപാഡ് ഫോൺസ് ആയിരിക്കാം, പഴയ നോക്കിയ പോലത്തെ ബട്ടണുള്ള ഫോൺസ് ആയിരിക്കാം, ഫീച്ചർ ഫോൺസ് അല്ല എന്നുണ്ടെങ്കിൽ ആപ്പിൾ അല്ലെങ്കിൽ സാംസങ് അതേപോലത്തെ ആധുനിക ഫോണുകൾ, സ്മാർട്ട് ഫോൺസ് യൂസ് ചെയ്യുന്നവരായിരിക്കാം. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഫിസിക്കൽ സിം കാർഡാണോ അതോ e sim ആണോ? ഇനി നിങ്ങൾ e sim യൂസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ physical SIM card, plastic SIM card കളഞ്ഞിട്ട് ഇ സിമ്മിലേക്ക് മാറിയത്? e sim ആണോ ഫിസിക്കൽ സിം കാർഡാണോ ഭേദം? നമുക്കിതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കാം. ഫിസിക്കൽ സിം കാർഡ് അത് ഒരു പ്ലാസ്റ്റിക് സിം കാർഡാണ്. അതിനകത്ത് ഒരു ചിപ്പ് എംബഡ് ചെയ്തിട്ട് അതാണ് നമ്മൾ സബ്സ്ക്രൈബർ ഐഡൻറ്റിറ്റി മൊഡ്യൂൾ അല്ലെങ്കിൽ സിം എന്ന പേരിൽ നമുക്ക് കിട്ടുന്നത്, നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മളുടെ ഫോണിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് സിഗ്നൽ സ്വീകരിച്ച് ഡേറ്റ അല്ലെന്നുണ്ടെങ്കിൽ വോയിസ് കോൾസ് ഇതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കും. ഈ സിമ്മിൽ നമുക്കങ്ങനെ ഒരു ഫിസിക്കലായിട്ടുള്ള ഒന്നും കിട്ടുന്നില്ല. പകരം നമ്മളുടെ ഫോണിനകത്തുള്ള ഒരു സംവിധാനം യൂസ് ചെയ്തുകൊണ്ട് അതിനകത്ത് ക്യു ആർ കോഡ് വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ നമ്മൾ e sim ആക്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി e sim എന്ന് വെച്ചാൽ എന്താണ്? ഇലക്ട്രോണിക് സിം അല്ല, അത് എംബഡഡ് സിമ്മാണ്. അതായത് നമ്മുടെ ഫോണിൽ എംബഡ് ചെയ്യപ്പെട്ടിട്ടുള്ള സിമ്മാണ്. നമ്മുടെ ഫോണിൽ എംബഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സിമ്മാണ് e sim. അതുകൊണ്ടാണ് e sim, അല്ലാതെ ഇലക്ട്രോണിക് സിം അല്ല, എംബഡഡ് സിം. ഇപ്പം നമ്മുടെ പുതിയ തലമുറ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ പല ഫോണിൻ്റെയും സെറ്റിങ്സിനകത്ത് പോവുകയാണെങ്കിൽ ആപ്പിള്, സാംസങ്, മോട്ടറോള, റിയൽമി ഇതിൻ്റെയൊക്കെ സെറ്റിങ്സിൽ പോവുകയാണെങ്കിൽ അതിനകത്ത് e sim എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. ഈ e sim ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് അതിനകത്ത് എംബഡഡ് സിമ്മുകൾ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുകൊണ്ടാണ്. എന്തൊക്കെയാണ് ഈ സിമ്മിൻ്റെ നേട്ടം? പ്രധാനമായിട്ടെന്നുള്ള നേട്ടം എന്ന് വെച്ചാൽ അതിനകത്ത് നമ്മൾ സിം കാർഡ് ഇടുന്നില്ല. അതുകൊണ്ട് സിം കാർഡ് കേടാവാനോ അല്ലെങ്കിൽ കളഞ്ഞു പോകാനോ ഉള്ള ചാൻസസ് കുറവാണ്. സിം കാർഡ് ഇൻസേർട്ട് ചെയ്യേണ്ട മറ്റൊരു സിം കാർഡ് ഉണ്ടെങ്കിൽ ഈ സിം കാർഡ് ഇളക്കി മാറ്റിയിട്ട് മറ്റൊരെണ്ണം വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ നേട്ടമുണ്ട്. മറ്റൊരു നേട്ടം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരൊറ്റ ഇ സിം ഫെസിലിറ്റിയിൽ അഞ്ച് e sim വരെ ഉപയോഗിക്കാം. നമ്മൾ മറ്റേതെങ്കിലും രാജ്യത്ത് പോവുകയാണെങ്കിൽ നമ്മളുടെ കയ്യിൽ ചിലപ്പം ഒരു ഫോണാണ്, അതിന് ഡ്യുവൽ സിം കാർഡ് ഫെസിലിറ്റി ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ രണ്ട് സിം കാർഡ് ഇട്ട് യൂസ് ചെയ്യാൻ നോക്കും. ചിലപ്പം രണ്ട് ഫോൺ കൊണ്ടുപോയിട്ട് അതിനകത്ത് സിം കാർഡ് ഇട്ട് യൂസ് ചെയ്യും. ഇ സിം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ ഫോണിനകത്ത് നമ്മളുടെ സ്വന്തം രാജ്യത്ത് യൂസ് ചെയ്യുന്ന സിം കാർഡും അതോടൊപ്പം തന്നെ വിദേശ രാജ്യത്ത് നമ്മൾ എവിടെ വിസിറ്റ് ചെയ്യുന്നു അവിടുത്തെ സിം കാർഡും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഓരോ തവണ നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ആ കാരിയറെ ഒന്ന് സെലക്ട് ചെയ്യുന്നത് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. ഇപ്പോൾ കോൾ ചെയ്യാൻ പോകുമ്പോൾ അതിനകത്ത് തന്നെ ചോദിക്കും ഏത് ലൈനാണ് യൂസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ പേഴ്സണൽ ലൈനെങ്കിൽ പേഴ്സണൽ ലൈൻ, ബിസിനസ് ലൈനെങ്കിൽ ബിസിനസ് ലൈൻ, അതിന് പേരും വേണം കൊടുക്കാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ സിം കാർഡുകൾ ഇട്ട് മൂരിയുള്ള ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാം. മറ്റൊരു മെച്ചം ഈ സിമ്മിനുള്ളതെന്ന് വെച്ചാൽ, ഈ സിം നേരത്തെ പറഞ്ഞല്ലോ അത് ഫിസിക്കൽ സിം കാർഡല്ല. അപ്പോൾ നമ്മൾ ഊരി ഇട്ട് സിം കാർഡിനുള്ള തേയ്മാനങ്ങളോ പോറലുകളോ വന്ന് കേടാവാനുള്ള ചാൻസസ് ഉള്ള കുറവാണ്. ഞാൻ പറഞ്ഞല്ലോ അഞ്ച് സിം വരെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന്. നമുക്കിപ്പം നാല് സിം നാല് നമ്പർ മതി, ഒരെണ്ണം വേണ്ട, ഡിലീറ്റ് ചെയ്യാം. അല്ലെങ്കിൽ മൂന്നെണ്ണം മതി, രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്യാം. ഈ രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്തതിനകത്ത് വീണ്ടും നമുക്ക് മറ്റ് നമ്പറുകൾ വേണമെങ്കിൽ ആഡ് ചെയ്യാം. മറ്റൊരു സൈഡിൽ നോക്കുമ്പോൾ, സേഫ്റ്റി സൈഡിൽ നോക്കുമ്പോൾ ഉള്ളൊരു ഫീച്ചർ ഉള്ളതെന്ന് വെച്ചാൽ, ഈ സിമ്മിനകത്ത് നമ്മൾ സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം വഴിയോ ആക്ടിവേറ്റ് ചെയ്യുന്ന മൊബൈൽ നമ്പർ അഥവാ ഇനി ആ മൊബൈൽ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ വേറൊരാൾക്ക് എടുത്ത് സിം കാർഡ് എടുത്ത് കളഞ്ഞ് അതിനെ ട്രേസ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുന്ന ഓപ്ഷൻ ഇല്ലാതാക്കുന്ന പോലെ പറ്റില്ല, അത് ആക്ടിവേറ്റ് ആയിരിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ആപ്പിൾ ഫോണാണെന്ന് വിചാരിക്കുക. അതിനകത്ത് ഇപ്പോൾ നമ്മൾ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതിനകത്ത് എയർപ്ലെയിൻ മോഡ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സെറ്റിംഗ് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിൻ നമ്പർ എൻട്രി ചെയ്ത് ഓപ്പൺ ആക്കിയതിന് ശേഷം എയർപ്ലെയിൻ മോഡ് ആക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മോഷ്ടാവിന് നേരെ പോയിട്ട് ആ സിം കാർഡ് സ്ലോട്ടിൽ നിന്ന് സിം കാർഡ് ഊരിക്കളയാം. പക്ഷേ ഈ സിം ആണെങ്കിൽ ഊരിക്കളയാനൊന്നുമില്ല, അതിനകത്ത് ഓപ്പൺ ചെയ്യണം. ഏത് പിൻ യൂസ് ചെയ്തിട്ട് ആ ഫോൺ ഓപ്പൺ ആക്കണം. ഓപ്പൺ ആക്കിയതിന് ശേഷമേ എയർപ്ലെയിൻ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും ട്രാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ട്രേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ചാൻസസ് കൂടുതൽ വരുന്നുണ്ട് ഈ സിം. പിന്നെ എന്താണ് ഇതിൻ്റെ പോരായ്മ? പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു ഫോണിനകത്ത് ഫിസിക്കൽ സിം ഇട്ടു, വർക്ക് ചെയ്യുന്നില്ല. നമുക്ക് ആ സിം കാർഡ് വീണ്ടും എടുത്ത് മറ്റൊരു ഫോണിനകത്ത് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഈ സിമ്മിനകത്ത് അത് പറ്റില്ല. ഈ സിമ്മിനകത്ത് ആ ഫോൺ നമ്പർ വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാൻ വേറെ ഓപ്ഷനൊന്നുമില്ല. പിന്നെ ഓപ്പറേറ്ററെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ച് ചെയ്യുകയുള്ളൂ, നിർത്തി. ഇനി അഥവാ നമ്മൾ നമ്മുടെ ഈ സിം ഡിലീറ്റ് ചെയ്തെന്ന് വിചാരിക്കുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഓപ്പറേറ്ററിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരിൽ നിന്ന് വീണ്ടും ഈ സിം ആക്ടിവേറ്റ് ചെയ്യും. ഇനിയുള്ള കാലം ഈ സിമ്മുള്ളതായിരിക്കും. ഫിസിക്കൽ സിം പതുക്കെ അപ്രത്യക്ഷമാവും. ഈ ഫിസിക്കൽ സിം അപ്രത്യക്ഷമാവുന്നതോടെ മറ്റു മെച്ചങ്ങളുണ്ട്. ഫോണിൻ്റെ കേപ്പബിലിറ്റി ചിലപ്പം കൂടാം. കാരണം ഈ സിം കാർഡിനുള്ള സ്ലോട്ട് ഉണ്ടല്ലോ, ആ സ്ലോട്ട് എടുത്തു മാറ്റുന്നതോടൊപ്പം തന്നെ ഉള്ള മെച്ചമെന്ന് വെച്ചാൽ അവിടെ മറ്റെന്തെങ്കിലും സാങ്കേതിക വിദ്യകൾ അല്ലെങ്കിൽ ഓപ്ഷൻസ് കൊണ്ടുവരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം നല്ല രീതിയിൽ നല്ലൊരു സ്പേസ്, ലിമിറ്റഡ് സ്പേസ് ആണ് ഫോണിനുള്ളത്. ആ ലിമിറ്റഡ് സ്പേസിൽ നല്ലൊരു പങ്ക് സ്പേസ് ഈ സിം കാർഡ് സ്ലോട്ടും അതിനോടനുബന്ധിക്കുന്ന മെക്കാനിസത്തിനും പോകുന്നുണ്ട്. അപ്പം ഈ ഫിസിക്കൽ സിം കാർഡ് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്പേസ് എന്തെങ്കിലും ഓപ്റ്റിമൽ ആയിട്ടുള്ള മറ്റ് മറ്റെന്തെങ്കിലും ഫീച്ചർ കൊണ്ടുവരാൻ വേണ്ടി യൂസ് ചെയ്യാം. ഇപ്പോൾ ഉള്ള ഫോണ് വേണമെങ്കിൽ ചെറുതുമാക്കാം. ഇപ്പോൾ നമ്മുടെ സ്മാർട്ട് ഫോൺസ് കുറച്ചുകൂടെ വേണമെങ്കിൽ ലീനറാക്കാം. അങ്ങനത്തെ ഫോൺസ് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫോൺസ് യൂസ് ചെയ്യാൻ പറ്റും. ഇതുവരെയായിട്ട് നിങ്ങൾ ഈ സിം യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ലെന്നുണ്ടെങ്കിൽ just give it a try. അത് വലിയ സാങ്കേതികത്വം അല്ലെങ്കിൽ സാങ്കേതിക ജ്ഞാനം വേണ്ട ഒരു സിസ്റ്റമൊന്നുമല്ല. ഏത് സാധാരണക്കാരനും സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ അത് ആക്ടിവേറ്റ് ചെയ്ത് യൂസ് ചെയ്യാം, മെച്ചമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ സിം കാർഡ് കളഞ്ഞു പോകുന്നുള്ള പേടി വേണ്ട. കളഞ്ഞു കഴിഞ്ഞാൽ അത് റിപ്ലേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളില്ല. സിം കാർഡിൽ മാറ്റിയിട്ട് കേടാക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. സിം കാർഡ് ഇജക്ടറിനോ തപ്പി നടക്കേണ്ട ആവശ്യമില്ല. ഏതും പോരാത്തതിന് ഒരു സിം കാർഡ് റിപ്ലേസ് ചെയ്യുന്നുള്ള ചാർജസും വരുന്നില്ല. ഫിസിക്കൽ സിം കാർഡ് ഉണ്ടെങ്കിൽ ഈ സിമ്മിലേക്ക് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം ഈസി ആയിട്ട്. പല ആപ്പുകളും ഇപ്പം Airtel, Vodafone, jio ഈ മൊബൈൽ കമ്പനികളുടെ ആപ്പുകളിൽ തന്നെ ഈ സിമ്മിലേക്ക് മാറാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിവ് വേണമെന്നുണ്ടെങ്കിൽ അതാത് മൊബൈൽ ഓപ്പറേറ്റേഴ്സുമായിട്ട് ബന്ധപ്പെടുക, സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു ഓഫീസ് സന്ദർശിച്ചാൽ മതിയാവും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന അടുക്കൽ സംസാരിച്ചാൽ മതിയാവും. ഈ സിം ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, വളരെ പ്രധാനം സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി, നമസ്കാരം.